ഇവിടെ നിരവധി എക്സോട്ടിക് പെറ്റ്സ് ആനിമൽസ് ഉണ്ട്. നമുക്ക് അവയെക്കുറിച്ച് ചോദിക്കാം. ഓക്കെ.
റോയൽ ബോൾ പൈത്തൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ ആ
ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പൊ നമുക്ക് ഏകദേശം പൈത്തൺസ് തന്നെ ഒരു 10-20ഓളം വെറൈറ്റീസ് ഉണ്ട്.
ആ
അത് പല പല പ്രൈസ് റേഞ്ചിലുള്ളത്. അല്ല, പോയിസൺ ഇല്ലാത്ത വെറൈറ്റിയാണ്.
ഓക്കെ.
ഇത് കാഴ്ചയിൽ കുറച്ച് ഹൊറർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ശുദ്ധനായിട്ട്.
ഇതെന്താ സാധനം?
ഇത് മെക്സിക്കൻ ബ്ലാക്ക് കിങ് സ്നേക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഓ ഓ
ഉള്ളതിൽ കുറച്ച് വിഷയക്കാരൻ,
ആണോ? പ്രശ്നക്കാരനാണോ?
ഇച്ചിരി പ്രശ്നക്കാരനാണ്.
ഓ ഓ
അധികം ആരെയും അങ്ങനെ അടുപ്പിക്കത്തത്. ഇത് നമ്മുടെ കാഴ്ച, നമ്മുടെ കറക്റ്റ് അനാക്കോണ്ടയുടെ വെറൈറ്റിയിൽപ്പെട്ട, അനാക്കോണ്ടയുടെ വെറൈറ്റിയിൽപ്പെട്ട പാമ്പാണ്.
അനാക്കോണ്ട മോൻ. ഓ ഓ ഓ
തോളത്തിട്ട് നമ്മൾ അമ്മാനം ആടുന്ന,
ആണോ? അടിപൊളി.
ഇത്ര കടിച്ചാലും കടി കൊണ്ടാലും നമ്മൾ വിടത്തില്ല.
കടിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇഷ്ടം പോലെ കടി കൊള്ളുന്ന പിന്നെ ഇതിനേക്കാളും വലുതിനെ ഇത് പല പല ടൈപ്പ് സ്നേക്കുകളാണല്ലോ എല്ലാ പറ്റികളും നമ്മുടെ കയ്യിൽ വന്നു പോകുന്ന ആയതുകൊണ്ട് തന്നെ.
ആണോ? പോയിസണസ് അല്ലാണ്ട് പ്രശ്നമില്ല. പ്രശ്നമുണ്ടോ?
ഇതിപ്പോ പുതിയൊരു നിയമം വന്നിരിക്കുന്നത് പരിവേഷം എന്ന് പറയുന്നൊരിതുണ്ട്. അപ്പൊ ഈ സ്നേക്കുകളെന്നല്ല, എക്സോട്ടിക് ആയിട്ടുള്ള ഏത് വെറൈറ്റിനെ വളർത്തണമെന്നുള്ള അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു.
ആ എന്ന് പറയോ?
ഇത് നമ്മൾ ലാസ്റ്റ് എടുത്ത് നമ്മുടെ പൈൻ സ്ട്രിപ്പ് എന്ന് പറയുന്നൊരു കളർ വെറൈറ്റിപ്പെട്ട പൈത്തണാണ്.
ആ ആ എവിടുന്ന് വന്നാ അത്?
ഏകദേശം 4 അടിയോളം വലിപ്പമുണ്ട്, മെയിലാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ് എല്ലാം പൊതുവെ.
കേരളത്തിൽ തന്നെ എടുത്താ? ഇത് ഫോർ സെയിലല്ലേ?
ഇത് സെയിലിനുള്ള. ഇത് ഏകദേശം വലിപ്പമുള്ള ഒരു 25,000 30,000 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര രൂപ ആണല്ലേ? ആ ആ ഇതിന്റെ പേരെന്താ ഒന്നുകൂടെ പറഞ്ഞേ?
ഇത് കോൺ സ്നേക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഓ സുഹൃത്തുക്കളെ നമസ്കാരം. മന്ന വ്ളോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പത്തനംതിട്ട മിക്കി പെറ്റ്സ് വേൾഡിലാണ്. ഇവിടെ നിരവധി എക്സോട്ടിക് പെറ്റ്സ് ആനിമൽസ് ഉണ്ട്. നമുക്ക് അവയെക്കുറിച്ച് ചോദിക്കാം. ഓക്കെ സുമേഷ്,
അടുത്താണ് നമ്മുടെ വെറൈറ്റി ഐറ്റംസ്.
വെറൈറ്റി items. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാനുള്ള സാഹചര്യം എന്താ?
അത് പണ്ട് തൊട്ടേ നമുക്ക് ഇതിനോടൊക്കെ പണ്ട് ഇതിനെയൊക്കെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്.
ആ ആ
അന്നൊക്കെ പല ആൾക്കാരും നമ്മളെ കാണിക്കാനുള്ളൊരു ഇത് മനസ്സുപോലും കാണിച്ചിട്ടില്ല.
ആ
പലയിടത്തുനിന്ന് ഇറക്കി വിട്ട സാഹചര്യങ്ങളാണ് നമുക്കുണ്ടായിട്ടുള്ളതല്ല.
ഓഹോ, വാശിയായല്ലേ?
അന്ന് നമുക്കൊരാഗ്രഹം, എന്തെങ്കിലും വാങ്ങാൻ പറ്റുന്ന സമയത്ത് നമ്മൾ വാങ്ങണം, അല്ലെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള പെറ്റ്സിനെ എല്ലാം നമ്മൾ ഹോൾഡ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി നമുക്ക് അന്ന് എന്തൊക്കെ മനസ്സിൽ ആഗ്രഹിച്ചോ അതിനെല്ലാം വാങ്ങാൻ പറ്റി.
ആ ആ ഇതിപ്പോ എന്തുവാ ഈ ഐറ്റം എന്തുവാ?
ഒരെണ്ണത്തിന് പകരം ഇത് റോയൽ ബോൾ പൈത്തൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ ആ
ഒരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇപ്പൊ നമുക്ക് ഏകദേശം പൈത്തൺസ് തന്നെ ഒരു 10-20ഓളം വെറൈറ്റീസ് ഉണ്ട്.
ആ
അത് പല പല പ്രൈസ് റേഞ്ചിലുള്ളത്. ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്ന പൈത്തണാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, റോയൽ ബോൾ പൈത്തൺ.
ഓ ഓ ആ ആ
ഇത് നമ്മൾ ഓമനിച്ചു വളർന്നതാണ്. എൻ്റെ പേര് ലക്ഷ്മി എന്നാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഓ ഫീമെയിലാണ്.
ഫീമെയില്, ഏകദേശം 2 വയസ്സടുപ്പിച്ച് പ്രായമുണ്ട്.
ഓഹോ.
ഇതിപ്പോ ഏകദേശം ബ്രീഡിങ്ങിന്റെ സൈസ് ആയിട്ടുണ്ട്.
ആ ഇത് നിങ്ങളുമായിട്ട് അറ്റാച്ച്ഡായി
ഫുൾ അറ്റാച്ച്ഡ് ആണ്. നമ്മളുമായിട്ടൊന്നും ഒരു പ്രശ്നമില്ല. ഭയങ്കര പെറ്റാണ്.
ആണല്ലേ?
കടിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഓ ഓ
കൊച്ചുകുട്ടികളൊക്കെ വന്നിട്ട് ഇതിനെ കയ്യിലെടുക്കുകയും ഫോട്ടോയൊക്കെ എടുക്കുന്നതാണ്.
ഇതിപ്പോ എത്ര പ്രായം ഇതിന്?
ഇതിപ്പോ 2 വർഷത്തോളം പ്രായമായിട്ടുണ്ട്.
പ്രായമായിട്ടുണ്ട്. ഓ ഓ അത്രയും പ്രായമായി അല്ലേ?
2 വർഷത്തോളം പ്രായമായിട്ടുണ്ട്. ഫുള്ള് ടേമഡാണ്.
ആ ഓ ഓ
കാഴ്ചയിൽ പാമ്പെന്നൊരു ഭീകര രൂപം ഉണ്ടെങ്കിൽ ആള് ഭയങ്കര ശുദ്ധന്മാരാണ്.
ആണല്ലേ?
നമ്മളെന്തെങ്കിലും ചെയ്താൽ മാത്രമേ അത് തിരിച്ച് വെയിറ്റ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഓ ഓ ഓ
ഇതാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങുന്ന നമ്മുടെ പൈത്തൺ.
അപ്പൊ ഇവന്മാർക്ക് കൊടുക്കുന്ന എലിയാണോ? എന്തോ
ആ, അതിൽ ഇതുണ്ടല്ലേ, ഇതാണ് അതിന്റെ തീറ്റയായിട്ട് കൊടുക്കുന്ന മൈസുകൾ.
ആണല്ലേ? അവനോട് വിറച്ചിരിക്കുക. ഞാൻ വന്നപ്പം മുതൽ ശ്രദ്ധിച്ചാണേ.
ഇവര് തമ്മിൽ അങ്ങ് കൂട്ടായി, എലിയായിട്ട് ഇവര് തമ്മിൽ അങ്ങ് കൂട്ടായി.
എലിയായിട്ടും കൂട്ടാവോ?
സാധാരണ നമ്മൾ ഫീഡ് കൊടുക്കുന്ന ടൈമിൽ ഇത് നോർമലി ഫീഡിന് കൊടുക്കുന്നതാണ്.
അല്ല, ഞാൻ ചോദിച്ചല്ല, ഇത് ഫീഡാണോ അതോ?
നോർമലി ഇപ്പൊ ഇവര് ഇട്ട് കൊടുത്തിട്ട് ഇത് പിടിക്കുന്നില്ല.
ആ
കുറച്ചു നേരം മുമ്പ് നോക്കിയപ്പോ ആ പാമ്പിന്റെ മുകളിൽ കയറിയിരിക്കുന്ന എലി അവർ തമ്മിൽ അങ്ങ് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി.
ആണോ? കമ്പനിയായി. അപ്പൊ ഇതെങ്ങനെ തീറ്റ എന്നാ വേറെ കൊടുക്കുന്ന നിങ്ങള്?
അത് വേറെ കൊടുക്കും, ഇതിനെ മാറ്റിയിട്ട് വേറെ എടുത്തിട്ട് കൊടുക്കും.
വേറെ എടുത്തോ? ഇത് പോയിസൺ ആണോ? അല്ലല്ലോ.
അല്ലല്ല, പോയിസണസ് അല്ല, പോയിസൺ ഇല്ലാത്ത വെറൈറ്റിയാണ്.
ആ ഓക്കെ.
ഇത് കാഴ്ചയിൽ കുറച്ച് ഹൊറർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ശുദ്ധനായിട്ട്.
ഇതെന്താ സാധനം?
ഇത് മെക്സിക്കൻ ബ്ലാക്കിംഗ് സ്നേക്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഓ ഓ
നമ്മുടെ കേരളത്തിലെ റാറ്റ് സ്നേക്കിന്റെ ഒക്കെ അതേ വെറൈറ്റിയിൽപ്പെട്ട സ്നേക്കാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓ ആ പോയിസണസ് അല്ല.
അല്ല അല്ല അല്ല, കാഴ്ച കണ്ട് നമ്മളതിന്റെ രൂപമൊക്കെ കാണുമ്പോൾ വിചാരിക്കും വിഷമുള്ളതാണ്, കടിച്ചാൽ ഒരു പ്രശ്നവുമില്ല അവർ.
ആ ആണല്ലേ? ഇതിന്റെ റേറ്റ് എങ്ങനാ?
ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് ഏകദേശം 90,000 രൂപയായിരുന്നു. നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരടി വലിപ്പമേ ഉള്ളായിരുന്നു, ഏകദേശം ഈ വാലിന്റെ കനം മാത്രമേ ഉള്ളായിരുന്നു.
ആണോ? അത്ര ഉള്ളായിരുന്നു.
ഇപ്പോ ഏകദേശം ഒരു 3.5 അടി 4 അടിയോളം വലിപ്പവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഇത് പോകുന്നുണ്ടോ? ഇല്ലല്ലോ, നിങ്ങളല്ലാതെ
നമ്മള് കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതായതുകൊണ്ട് തന്നെ ഇപ്പൊ കൂടുതലായിട്ടും പല സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ നമ്മുടെ ഷോപ്പിലോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി തന്നെ.
കേരളത്തിലെ എല്ലായിടത്തുനിന്നും വരുന്നുണ്ട്, കേരളത്തിന് വെളിയിൽ നിന്നും വരുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ അവർക്കൊക്കെ ഒരു കൗതുകം, പിന്നെ അവർക്ക് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ അതിനുവേണ്ടി നമ്മൾ ഇട്ടിരിക്കുന്നതാണ്.
ഓ ഓ ഓ ഓക്കെ.
പിന്നെ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയതായതുകൊണ്ട് തന്നെ കൊടുക്കാനൊരു മനസ്സ് വരുന്നില്ല.
ഇതിന് പേരുണ്ടോ?
ഇത് റാഫേൽ,
ഇതിനെങ്ങനെ റേറ്റ് എങ്ങനെ?
ഇത് നമ്മൾ കൊടുക്കാനുള്ളതല്ല. നമ്മൾ എടുത്ത സമയത്ത് ചെറിയ ബേബി മേടിച്ച് 90,000 രൂപയ്ക്കാണ്.
അല്ല ആണല്ലേ? അപ്പൊ ഇതിനെ വാങ്ങിച്ചതോ? ഇതെത്ര?
അത് അന്ന് മേടിച്ചപ്പോൾ 60,000 രൂപയായി ബേബിക്ക്.
60,000 വാങ്ങിച്ചാ? എത്ര വലിപ്പം ഉണ്ടായിരുന്നു?
അതൊക്കെ മേടിക്കുന്ന സമയത്ത് 3 മാസം പ്രായമുള്ളായിരുന്നു. ഇപ്പൊ 2 വർഷമായി.
എത്ര വലിപ്പമാണ്? എത്ര ഇഞ്ച്?
അന്ന് മേടിക്കുമ്പോൾ ഈ 200 ഗ്രാം.
200 ഗ്രാമാ ഉള്ളായിരുന്നു.
ഇപ്പൊ ഏകദേശം 2 കിലോ അടുപ്പിച്ച് തൂക്കമുണ്ട്.
എത്ര ഇഞ്ച് നീളം ഉണ്ടായിരുന്നു? അല്ല അന്ന് അല്ല, ഇപ്പൊ അന്നേരം 12 ഇഞ്ച് നേരം വണ്ണമില്ലെന്നുള്ളായിരുന്നു അല്ലേ?
അന്ന് ഒരു 12 ഇഞ്ചോളം സൈസ് വണ്ണമില്ല, 12 ഇഞ്ച്
അപ്പൊ ഇവന് ഈ റാറ്റിനെ തിന്നത്തില്ല, പിടിക്കും.
അത് ഇപ്പൊ പിടിക്കും.
മറ്റേത് കേട്ടോ കമ്പനി അയക്കുന്നത് അല്ലേ?
അതെ, ഇതാണ് നമ്മുടെ കയ്യിലുള്ളതിൽ കുറച്ച് വിഷയക്കാരൻ.
ആണോ? പ്രശ്നക്കാരനാണോ?
ഇച്ചിരി പ്രശ്നക്കാരനാണ്, അധികം ആരെയും അങ്ങനെ അടുപ്പിക്കത്തത്.
ഓ ഓ
ഇത് നമ്മുടെ കാഴ്ച, നമ്മുടെ കറക്റ്റ് അനാക്കോണ്ടയുടെ വെറൈറ്റിയിൽപ്പെട്ട, അനാക്കോണ്ടയുടെ വെറൈറ്റിയിൽപ്പെട്ട പാമ്പാണ്.
അനാക്കോണ്ട മോൻ. ഓ ഓ ഓ
ഇത് നമ്മുടെ റെഡ് ടെയിൽ ബോബ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ.
ഓ ഓ ഇത് നിങ്ങൾ വളർത്തുന്നതാണോ വിൽക്കാനുള്ളതാണോ?
ഏകദേശം 16 അടിയോളം ഇത് നമ്മൾ വളർത്തുന്നത്. ഇത് നമ്മൾ ആദ്യമായിട്ട് വാങ്ങുന്ന എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സ്നേക്കാണ്.
എത്രക്കാ വാങ്ങിയത്?
ഇത് ഏകദേശം ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്.
വിലയുണ്ട് നിങ്ങൾ വാങ്ങുമ്പോ?
ചെറിയ സൈസായിരുന്നു.
ആ ഓ
പിന്നെ 16 അടിയോളം നീളം വെക്കും.
ഓ
അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
ആള് കുറച്ച് ചില ടൈമിൽ കുറച്ച് അഗ്രഷൻ കാണിക്കാറുണ്ട്.
ആ ആ അഗ്രഷൻ എന്ന് പറഞ്ഞാല് ബഹളം വെക്കുവോ അതോ ചാടുവോ അതോ?
നമ്മളോട് പൊതുവേ ഇല്ല, കാരണം അല്ലല്ല, ചില പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് കയ്യിലൊക്കെ എടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് കുറച്ച് ബൈറ്റിംഗ് ഒക്കെ കാണിക്കും.
ആ കടിച്ചിട്ടില്ല ആര്?
അപ്പൊ നമ്മളോട് കുഴപ്പമില്ല.
ഇതുവരെ കടിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, നമ്മളോട് പിന്നെ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളെന്ത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, അതിന് നമ്മുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അറിയാം.
അറിയാം. ഓ ഓ ഓ
അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പോ ഏകദേശം 4 അടിയോളം വലിപ്പമുണ്ട്.
ഓ ഓ ഓ
ഇതാണ് നമ്മൾ മൂന്നാമത് വാങ്ങുന്നത് നമ്മുടെ സ്നേക്ക്.
ആയിട്ട്. ആ ആ ഇവന്മാരെ ഫുഡൊക്കെ തന്നെ എലിയൊക്കെ തന്നെയാണോ?
എല്ലാം മൈസ് തന്നെയാണ് നമ്മൾ നോർമലി എല്ലാത്തിനും ഫീഡ് ചെയ്യുന്നത്. നോർമൽ മൈസ് അല്ല, നമ്മുടെ ഫാൻസി ആയിട്ട് വളർത്തുന്ന മൈസ്.
ഓ ഓ ഓ
നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ
എന്നാ പറ്റി അവനെന്നാ?
ഇച്ചിരി വിഷയമാണ്, കടിക്കാൻ വരുമോ?
ആണോ?
ഭയങ്കര അടിയാണല്ലോ.
ബൈറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി ആണോ?
അത് ഫുഡ് എടുത്തിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ആ പ്രശ്നം. എന്തുവാ എന്തുവാടാ?
പ്രശ്നമാണെങ്കിൽ എടുക്കണ്ട, നമുക്ക് അങ്ങനെ വെച്ച് കാണിച്ചാൽ മതി.
ഇല്ല ഇല്ല ഇല്ല, എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇതിനൊക്കെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കയ്യിലെടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അത് കൊള്ളാം.
പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് വാങ്ങി വളർത്താതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്. ആ
നമ്മൾ കടിച്ചാലും എത്ര കടി കൊണ്ടാലും നമ്മൾ പിന്നെ ഇതുപോലുള്ള സാധനങ്ങൾ മേടിക്കുകയും ചെയ്യും, കയ്യിലെടുക്കുകയും ചെയ്യും.
ആ ആ ആ ആ
അതിനകത്തൊന്നും പ്രശ്നമൊന്നുമില്ല. ചെറിയ അഗ്രഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പേടിയുണ്ടായിരുന്നിട്ട് കാര്യമില്ല.
ആ ആ ഓ ഓ
എത്ര ആണെന്നുണ്ടെങ്കിലും ഇതിനെ കയ്യിലെടുത്ത് തന്നെ പറ്റത്തുള്ളൂ.
ഓ
നമ്മൾ അതുപോലെ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് മേടിക്കുന്ന സാധനങ്ങളാണ്.
ഇവനെന്നാ വാങ്ങിയേ?
ഇതിനെ മേടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 മാസത്തോളം പ്രായമുണ്ട് ആള് പെട്ടെന്ന് ഇപ്പൊ നോർമലി ഇപ്പൊ പെട്ടെന്ന് കിടക്കുന്ന ഒരു സാധനത്തിന് നമ്മൾ പെട്ടെന്ന് ചെന്ന് പിടിക്കുമ്പോൾ അതിനറിയത്തില്ല ആള് ഏതാ എന്തുവാന്ന്.
ഇത്രയായുള്ളൂ. ഓ ഓ
അത് ചിലപ്പോൾ അതിന്റെ ഇരയാണെന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അഗ്രഷൻ കാണിക്കുന്നത്.
കാണിച്ചത്. ആ ഓ
ചിലത് കടിക്കും, അതൊക്കെ സ്വാഭാവികമായിട്ടും. ഈ റെട്ടൽ ബോബൊക്കെ സ്ഥിരം കടിക്കുന്നത്, അതൊന്നും പ്രശ്നമില്ല.
ആ ഇതിനൊന്ന് തോളത്തിടാൻ പറ്റുമോ?
എത്ര കടി കൊണ്ടാലും നമ്മൾ വീണ്ടും എടുക്കും. പിന്നെന്താ തോളത്തിട്ട് നമ്മൾ അമ്മാനം ആടുന്ന,
ആണോ? ആ അടിപൊളി.
എത്ര കടിച്ചാലും കടി കൊണ്ടാലും നമ്മൾ വിടത്തില്ല.
കടിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇഷ്ടം പോലെ കടി കൊള്ളുന്ന പിന്നെ ഇതിനേക്കാളും വലുതിനെ ഇത് പല പല ടൈപ്പ് സ്നേക്കുകളാണല്ലോ എല്ലാ പെറ്റുകളും നമ്മുടെ കയ്യിൽ വന്നു പോകുന്ന ആയതുകൊണ്ട് തന്നെ പേടി കാര്യങ്ങളൊന്നുമില്ല.
ആണോ? പോയിസണസ് അല്ലാണ്ട് പ്രശ്നമില്ല. ആ അല്ല, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? പുറത്ത് പോകുന്നുണ്ടല്ലോ.
ആ ഇഷ്ടം പോലെ ബേബീസ് പോകുന്നുണ്ടല്ലോ.
ആ വേവിച്ചു.
ഇപ്പോഴും ഇതിന്റെ ബേബി ഇപ്പോഴും നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇതിനെ മേടിക്കുമ്പം ഇതിനെ വളർത്തുന്ന രീതികളും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുമോ?
അത് അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ എല്ലാ പെറ്റിനെയും കൊടുക്കത്തുള്ളൂ. അതിപ്പോ ഒരു ചെറിയൊരു മീനെ വാങ്ങിയാലും അങ്ങനെ തന്നെയാണ്.
ആ സുമേഷ്, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, അപ്പൊ ഇങ്ങനെയുള്ള പെറ്റ്സിനെ വളർത്തണമെന്നുണ്ടെങ്കിലേ, ഈ പാമ്പുകളെ വളർത്തണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ലൈസൻസ് അങ്ങനെയുള്ള ആവശ്യമുണ്ടോ?
ഇതിപ്പോ പുതിയൊരു നിയമം വന്നിരിക്കുന്നത് പരിവേഷം എന്ന് പറയുന്നൊരിതുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ ഏതൊരു ഇപ്പോ ഈ സ്നേക്കുകളെന്നല്ല exotic ആയിട്ടുള്ള ഏത് വെറൈറ്റിനെ വളർത്തണമെന്നുള്ള അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മളെല്ലാം ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഏതൊരു പെറ്റിനെ എക്സോട്ടിക് വെറൈറ്റിയിൽ പെട്ട പെറ്റിനെ വാങ്ങിയാലും അവർക്ക് നമ്മളത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓ ഹോ
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിൽ വാങ്ങുന്നവർക്ക് ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല, ഗ്യാരണ്ടി അല്ലേ?
ഇല്ല ഇല്ല, ഗ്യാരണ്ടിയാണ്.
ഓ ഓ ഓ
പിന്നെ ഏതൊരു ഇപ്പൊ നമ്മൾ മാക്സിമം മേടിച്ചോണ്ട് വന്ന കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, പുതിയൊരു തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കൊണ്ടുപോകാൻ പറ്റുക.
ആ ആ
അല്ലെങ്കിൽ അതുപോലെ സാഹചര്യം ഉള്ളവർ മാത്രം കൊണ്ടുപോകാൻ പറ്റുക. അല്ലാതെ നമ്മളൊരു ആദ്യത്തെ ഒരു കാഴ്ചയിൽ കണ്ടു ഇഷ്ടപ്പെട്ട് വാങ്ങി കൊണ്ടുപോയി വെറുതെ ഇട്ടിട്ട് കാര്യമില്ല.
ഓ ഓ ഓ ഓ മനസ്സിലായി.
കറക്റ്റായിട്ട് അതിന്റെ രീതിക്ക് കെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങാൻ ശ്രമിക്കുക.
ഓ ഓ ഓ ഓ ഓ പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത് അതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള?
പ്രത്യേകിച്ച് അടുത്ത വെറൈറ്റി പാമ്പിനെ നമ്മൾ കാണാനായിട്ട് പോവാം.
ആ ഓക്കെ, വാ.
ലാസ്റ്റ് എടുത്ത പൈത്തണാണ് ഇത്. കൂടാതെ തന്നെ ഒരു 5-6 വെറൈറ്റി ഉണ്ട്. എല്ലാം ഓരോ ഷോ പർപ്പസിനും കാര്യത്തിനൊക്കെ പോയേക്കുവാ.
ആ, ഇച്ചിരി ഇച്ചിരി അകന്നു നിന്ന് എടുക്കാൻ പറ്റുമോ? അടുത്ത് അതൊക്കെ കിട്ടുമോ? കിട്ടുമോ അത്? കിട്ടുന്നുണ്ട്. ആ. സുമേഷ്, ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമോ?
ഇത് നമ്മൾ ലാസ്റ്റ് എടുത്ത നമ്മുടെ പൈൻ സ്ട്രിപ്പ് എന്ന് പറഞ്ഞൊരു കളർ വെറൈറ്റി പെട്ട പൈത്തണാണ്.
ആ ആ എവിടെ നിന്ന് വന്നാ അത്?
ഇത് ഏകദേശം 4 അടിയോളം വലിപ്പമുണ്ട്. മെയിലാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്.
കേരളത്തിൽ തന്നെ എടുത്താ?
എല്ലാം പൊതുവേ നമ്മളെല്ലാം കേരളത്തിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്.
ഓ ഓ ഇത് സെയിലിനുള്ള കേരളത്തിനുണ്ടോ സാധനം?
ഇത് കൂടുതലും നമ്മൾ ഇതുപോലുള്ള വലിയ ഇതൊക്കെയാണ് നമ്മൾ ഷോ പർപ്പസിനാണ് വിടുന്നത്.
ആ, അല്ല ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്ന് മേടിക്കുന്നതാ.
നമുക്കതാണ് ഇഷ്ടംപോലെ ഉണ്ട്. ചെറിയ ബേബീസിൻ്റെ അടുത്ത് വളർത്തിയവരൊക്കെ ഈ ചിലപ്പോൾ ഈ ജോലി തിരക്ക് കാരണമൊക്കെ കാരണം നോക്കാനായിട്ട് സമയമില്ലാതെ വരും.
ആ, നമ്മളെ വിളിച്ച് തരൂലേ?
അങ്ങനെ വരുമ്പോൾ നമ്മളെടുക്കും.
അങ്ങനെ
അല്ലാതെ നമുക്ക് കണക്ഷൻ ഉണ്ട്. കേരളത്തിനും കേരളത്തിന് വെളിയിലെല്ലാം കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സാധനം എപ്പോഴും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. Okay okay. ആ ആ ഇത് മേടിച്ചിട്ട് എത്രയാണ്? 6 മാസം
ഇത് മേടിയോ ഇല്ല, ഇത് മേടിച്ചിട്ട് ഇപ്പോൾ ഒരു 1.5 മാസത്തിനകത്ത് മാത്രമേ ആയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. നിങ്ങളുമായിട്ട് ടൈം ഇതായി ടൈംഡായി.
ആ ടൈംഡായി.
ഓ
ടൈംഡായില്ലെങ്കിൽ പോലും നമ്മൾ കയ്യിലെടുക്കും.
ആ ആണല്ലേ.
കയ്യിലെടുത്ത് നമ്മൾ ടൈംഡാക്കും.
ഇതിന് എത്ര പ്രായമുണ്ടെന്ന് അറിയാമോ?
ഇതിപ്പോ 2 വയസ്സിന് മുകളിലെ പ്രായമുണ്ട്. ഇതിപ്പോ കറക്റ്റ് നോക്കുവാണെന്നുണ്ടെങ്കിൽ 2 കിലോയിൽ മുകളിൽ തൂക്കമായി.
ആയി. ആ ആ
ആ മാക്സിമം 2 കിലോ മേലെ തൂക്കമായി. ഇത് ചേട്ടാ
ഇമാര് നാച്ചുറലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണോ അങ്ങനെ കയറി?
നാച്ചുറലായിട്ട് അല്ല, അവര് ഫീഡ് കഴിഞ്ഞിട്ട് അവർക്ക് ഹൈഡിങ് സ്പേസ് അതിനു വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്.
ആ ഓ ഈ
ഇതാണ് നമ്മൾ ലാസ്റ്റ് എടുത്തത്. ലാസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ അതിനെ എടുക്കുന്നതിന് മുമ്പ് എടുത്ത നമ്മുടെ ചെറിയ കോൺസ്റ്റേക്ക് നമ്മൾ താഴെ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ബേബിയാണ്.
ആ ആ ആ ആ ഓ ഓ
ഇതിപ്പം എടുക്കുന്ന സമയത്ത് ഇതിന്റെ പകുതിയേ ഉള്ളായിരുന്നു. ഇപ്പൊ നല്ല ഫീഡൊക്കെ കൊടുത്തിപ്പോൾ ആള് സെറ്റായി, അത്യാവശ്യം നീളം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഇതിപ്പോ എത്ര ദിവസം എടുത്തിട്ട്?
ഇതിപ്പോ എടുത്തിട്ടൊരു 3 മാസം അടുപ്പിച്ച് ഇവിടെ 3 മാസമായിട്ടുണ്ട്.
3 മാസമായി. ആ ആ എത്ര വലിപ്പം?
നല്ല ആ അത്രയോ, അത് അതിലും വലുതാവും.
മറ്റേ നേരത്തെ കണ്ടതിനെ പോലെ അത്ര?
അത് അഡൽട്ട് തന്നെ ഫീമെയിൽ അതിലും വലുതാവും.
ഓ ഓ ഓ ഓ ഓ ഓ ഇത് ഫോർ സെയിലല്ലേ?
ആ ഇത് സെയിലിനുള്ള. ഇത് ഏകദേശം ഈ വലിപ്പമുള്ള ഒരു 25,000 30,000 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
എത്ര രൂപ ആണല്ലേ? ആ ആ ഇതിന്റെ പേരെന്താ ഒന്നുകൂടെ പറഞ്ഞേ?
ഇത് കോൺസ്റ്റേക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ഓ ഓ ഓ ഓ പോയിസണസ് അല്ലല്ലോ?
കോൺസ്റ്റേക്ക് ബ്ലഡ് റെഡ് എന്ന് പറയും. ഇതിപ്പോ മോൾട്ടിങ് ആവാറായി. ഇപ്പൊ ഈ കളറെല്ലാം മാറി ഫുള്ള് നല്ല ഡാർക്ക് റെഡ് ആവും.
ഓ, റെഡ് കളർ വരും അല്ലേ?
ആ ഇതും ഇപ്പൊ മോൾട്ടിങ്ങിന് പരുവായി നിൽക്കുന്നതുകൊണ്ടാണ് ഒരു ഡള്ളായിട്ടുള്ള കളർ.
ആ ഓ ഓ ഓ ശരി. അപ്പോൾ നമ്മളെ സ്നേക്ക് ഐറ്റംസ് ലാസ്റ്റ് ഐറ്റം ഇതായിരുന്നു അല്ലേ?
ആ ഇതാണ്. ബാക്കി ഒരു 4 എണ്ണത്തോളം നമ്മളെ ഷോയ്ക്ക് കൊടുത്തേക്കാണ്.
ഓ ഓ ഓ ശരി ശരി.
കൂടുതൽ സമയം നമ്മൾ പുറത്ത് കൊടുക്കാറില്ല.
ആ
കൂടുതലും വാവ സുരേഷ് ചേട്ടൻ തന്നെയാണ് കൊണ്ടുപോകാറുള്ളത്.
ശരി ശരി. ആ നിൽക്കുന്നുണ്ടോ? നോക്കി.
പുള്ളി അവിടെ ഉദ്ഘാടനം ചെയ്ത് പുള്ളി കൊണ്ടുപോകും.
ആണോ? ഏതാ?
വാവ സുരേഷ് ചേട്ടനാ.
ആണോ ഉദ്ഘാടനം ചെയ്തേ?
ആ പുള്ളിയെ ഉദ്ഘാടനം ചെയ്ത്.
ആ ഓ
അപ്പൊ പുള്ളിയാ കൊണ്ടുപോകുന്നത്.
ഓ ആണല്ലേ? ആ
പുള്ളിയാ ഇതിനെല്ലാം കൊണ്ടുവന്നു.
ഓ ഓ
നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ സ്വന്തം എല്ലാവർക്കും അറിയാവുന്ന ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നമ്മുടെ വാവ സുരേഷ് ചേട്ടനാണ് നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തത്.
ആ
നമ്മൾ ചെറിയ സ്ഥാപനം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ പുള്ളി തന്നെയാണ് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ.
ആണല്ലേ?
ശേഷം
പുള്ളിയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടല്ലോ ഇതിന്.
പുള്ളിയുടെ എല്ലാ സപ്പോർട്ടും പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരാതെ പോകത്തില്ല.
പോകത്തില്ല. ആ ആ ആ
ഇപ്പൊ ഈ ലൊക്കാലിറ്റിയിൽ എവിടെ വന്നാലും ഇവിടെ വരാതെ പോകത്തില്ല. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, ഇതൊന്ന് ക്ലോസ് ചെയ്തേക്കാം. ബാ.